ഹലോ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തി നിൽക്കുന്നത് പെരിന്തൽമണ്ണയിലെ കീഴാറ്റൂർ എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പൂന്താനം ഇല്ലത്തിലാണ്. 500-600 വർഷം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ഈ ഇല്ലം ഇന്ന് ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിലാണ് നിലനിൽക്കുന്നത്. ഗേറ്റ് വരെ മാത്രമേ വാഹനങ്ങൾക്ക് എത്താൻ പറ്റൂ. അത് കഴിഞ്ഞാൽ 100 മീറ്റർ നടന്നെത്തിയാലാണ് നമ്മൾ പൂന്താനം ഇല്ലത്തിലേക്ക് എത്തുന്നത്. കാലപ്പഴക്ക കാരണം ഇന്ന് പടിപ്പുര അടച്ചിട്ടിരിക്കുകയായിരുന്നു. പകരം വിശാലമായ മറ്റൊരു ഭാഗത്തൂടെയാണ് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ജാതിഭേദമന്യേ ഏതൊരു വ്യക്തിക്കും ഇതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. ചെരുപ്പുകൾ ഉള്ളിലേക്കിടരുത്. പകരം പടിപ്പുരയുടെ മുന്നിലായി അഴിച്ചു വെക്കുക. ശുദ്ധിയോട് കൂടി മാത്രം അകത്തേക്ക് പ്രവേശിക്കുക. നല്ല വൃത്തിയോട് കൂടിയാണ് ഇവിടെ പരിപാലിക്കുന്നതെന്ന് നമ്മൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇതാണ് ഇല്ലത്തിന്റെ പത്തായപ്പുര. വീടിനേക്കാൾ പ്രൗഢിയാണ് പത്തായപ്പുരയ്ക്ക് എന്നാണ് എനിക്ക് തോന്നിയത്. അത്രയും എടുപ്പോടെയായിരുന്നു പത്തായപ്പുരയുടെ നിൽപ്പ്. ഇതാണ് ഇല്ലത്തിന്റെ പൂമുഖ ഭാഗം. ക്യാമറ നേരെ തിരിച്ചാൽ നമുക്ക് ആ വഴിയും കാണാം. എത്ര ഭംഗിയുള്ള വഴിയല്ലേ! പൂന്താനം ഉടലോട് സ്വർഗത്തിലേക്ക് പോയി എന്നും ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ചു എന്നും പറയപ്പെടുന്ന സ്ഥലമാണ് പൂമുഖത്തിന്റെ വലത് ഭാഗത്തായി മാറ്റി തിരിച്ചിരിക്കുന്നത്. ഉള്ളിൽ കയറി നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റും, എന്നാൽ വീഡിയോ എടുക്കാൻ സാധ്യമല്ല. അപ്പോൾ പൂന്താനം ഇല്ലം ഇഷ്ടപ്പെട്ട എല്ലാവരും ഇവിടെ വന്നിട്ട് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, bye.